ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. മസ്ലിൻ ക്ലോത്തിലാണ് വരുന്നത്. മീഡിയം സൈസാണ് വരുന്നത്. ഈ കാണിക്കുന്ന മീഡിയം സൈസാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ളൊരു പാർട്ടി വെയറാണ്. ചെസ്റ്റിലെ ഭാഗത്ത്, നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു മിറർ വർക്കോട് കൂടിയിട്ടുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ രണ്ടറ്റത്തുമായിട്ട് കാണിക്കുന്നുണ്ട്. മീഡിയം ചെസ്റ്റ് സൈസ് വരുന്നത് മുപ്പത്തി എട്ടാണ്. അടിഭാഗത്തും അതുപോലെ തന്നെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് ബാക്ക് സൈഡിലില്ല, ഫ്രണ്ട് സൈഡിൽ മാത്രമായിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് സൈസിൻ്റെ അവിടുത്തെ പോലെ തന്നെ സ്ലീവിലെ വർക്ക് പോലെ തന്നെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ പ്ലെയിനായിട്ട് സെയിം പ്രിൻറ്റിൽ തന്നെ പ്ലെയിനായിട്ടാണ് വരുന്നത്. പാൻറ്റും അതുപോലെ തന്നെ ഫ്രണ്ടിൽ അലാസ്റ്റിക് അല്ല, ബാക്ക് സൈഡിൽ അലാസ്റ്റിക്കാണ്. ഇത് മീഡിയം സൈസാണ് വരുന്നത്, അതിൻ്റെ വീതിയേ ഉണ്ടാവുള്ളൂ. പാൻറ്റിൻ്റെ അറ്റത്തായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാള് വരുന്നത് മസ്ലിൻ തന്നെ ഒരു ഷാളാണ് കേട്ടോ. നല്ല വീതി വരുന്നുണ്ട്, ലെങ്ത്തും വീതി വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ്റെ തന്നെ വേറൊരു സെറ്റാണ് കേട്ടോ. അത് മീഡിയം സൈസ് തന്നെയാണ് കാണിക്കുന്നത്. നെവി ബ്ലൂ കളറാണ്. നെക്ക് ഒരു വി നെക്ക് മോഡേണായിട്ടാണ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ തന്നെ എല്ലായിടത്തും ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും എല്ലാം ഒരുപോലെ വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീ സ്ലീവിൽ വരുന്നത് അറ്റത്തായിട്ട് നെറ്റ് വർക്കാണ് കേട്ടോ. കൈയിൻ്റെ ത്രീ ഫോർത്ത് കൈ വരും, അതിൻ്റെ അവിടെ നിന്ന് ലാസ്റ്റ് വെച്ചിട്ടൊരു നെറ്റ് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ്, പക്ഷെ ഇതിന് ചെസ്റ്റ് ഒരു നാൽപ്പത് കിട്ടുന്നുണ്ട് കേട്ടോ. മീഡിയം മുപ്പത്തെട്ടാണ് വരിക, ലാർജ് സൈസ് പോലെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തും ഒരു നെറ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ അടിഭാഗ വർക്ക് തന്നെയാണ് അടിഭാഗത്തും വരുന്നത്. നെക്കിൻ്റെ പിൻഭാഗത്തും കൊടുത്തിട്ടുണ്ട് ആ ഒരു വർക്ക്, അവിടെ ഫ്രണ്ടിൽ വരുന്ന വർക്ക്. ഇനി പാൻറ്റ് കാണിക്കുന്നത്, പാൻറ്റിനും അടിഭാഗത്ത് നെറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് അലാസ്റ്റിക് അല്ലാത്ത ടൈപ്പും ബാക്കിൽ അലാസ്റ്റിക് ടൈപ്പുമാണ് വരുന്നത്.
ദുപ്പട്ട വരുന്നത് സെയിം പ്രിൻറ്റും മിക്സ്ഡ് ആക്കിയിട്ട് വരുന്നതാണ്. ഇനി നെക്സ്റ്റ് വേറൊരു അനാർക്കലി സെറ്റ് തന്നെയാണ്. അത് മസ്ലിൻ ക്ലോത്ത് അല്ല കേട്ടോ, ക്യാപ്സൂൾ കോട്ടൺ, ഒരു ചെറിയ കോട്ടനും ക്യാപ്സൂൾ ക്ലോത്തും കൂടിയായിട്ട് വരുന്നതാണ്. അത് നെക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ് കേട്ടോ. കോപ്പർ വർക്കിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ്, നല്ല വർക്കാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ള ലേസ് വർക്ക്. നല്ല ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു ക്ലോത്താണ്. ഫ്രണ്ടിൽ നല്ലൊരു വയറ് വള്ളി പോലെ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. സൈസൊക്കെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. അടിഭാഗത്തും അതുപോലെ തന്നെ നെക്കിലെ വർക്ക് തന്നെ ഒരു അത്യാവശ്യം ഒരു വീതിക്ക് പട്ടയായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ പ്ലെയിനായിട്ട് വരുന്നത്. ഇതും medium to triple X L വരെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ അടിഭാഗത്ത് ഒരു വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. പാൻറ് നല്ല സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു ഓർഗൻസ ടൈപ്പാണ്. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്. Medium to triple X L size വരെ അവൈലബിൾ ആണ്. ക്യാപ്സ്യൂൾ ചെറിയൊരു കോട്ടൺ മിക്സ്ഡ് ആക്കിയിട്ട് വരുന്ന കേട്ടോ. ക്യാപ്സ്യൂൾ ക്ലോത്തിലാണ് ഈ ഒരു അനാർക്കലി സെറ്റ് വരുന്നത്. ഫസ്റ്റിൽ രണ്ടെണ്ണം കാണിച്ച മസ്ലിൻ്റെ ക്ലോത്തിൽ വരുന്നത് ചെറിയൊരു കോട്ടൺ മിക്സ് ആയിട്ടുണ്ട്. എല്ലാതും ഇടാൻ നല്ല സുഖമായിട്ട് വരുന്ന കേട്ടോ. സെയിം വർക്കും എല്ലാം സെയിം തന്നെയാണ്, കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. നേരത്തെ കാണിച്ച പിങ്ക് കളറിനേക്കും സെയിം ആണ്. ഇപ്പോൾ കാണിക്കുന്നത് ത്രിബിൾ എക്സലിൻ്റെ സെറ്റാണ് കേട്ടോ.
പാൻറ്റും സെയിം തന്നെ. ട്രിപ്പിൾ എക്സിന്റെ പാൻറ്റിന്റെ വീതി കണ്ടില്ലേ, കുറച്ച് നേരത്തെ കാണിച്ചേക്കും കുറച്ച് അത്യാവശ്യം വീതി വരുന്നുണ്ട്. ഷാൾ പിന്നെ സെയിം തന്നെ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക.